ആവശ്യപ്പെടുന്നു.
ഈ പോയി ഇതായിട്ട് ബന്ധപ്പെട്ട ആളുണ്ടല്ലോ, ആ ആളായിട്ട് ഒന്ന് സംസാരിക്കുക.
ആ
അയാൾ കണ്ടതാണോ?
ആ ആള് ആ അത് അത് പോലീസ് പറയണത് നെറ്റിലാണ് വിളിച്ചത്.
ആരാണ് ആളെ പേര്? ആ പേര് ആരാ?
ആ അത്
അത് വ്യക്തമാക്കണം.
ഫോണ് ഉമ്മാനെ കാണാൻ രണ്ടാമത്തെ ദിവസം തന്നെ വ- വന്നിട്ടുണ്ട്. അന്ന് തന്നെ അവന് പറഞ്ഞത്, നിങ്ങൾ പെട്ടെന്ന് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ ഉമ്മാനെ നിങ്ങൾക്ക് കിട്ടൂലട്ടാ.
സ്വാഭാവികമായിട്ടും ഒരു വൈരാഗ്യം തീർത്തതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അവിടെ പോയാണ് പരിശോധിക്കേണ്ടത്. പോലീസല്ല പാരലായിട്ട് പോകേണ്ടി വരും. പാരലായിട്ട് പോയാൽ തന്നെ ഇനി എത്രത്തോളം സാധ്യതയുണ്ടെന്നല്ല, എന്തായാലും ആ ഒരു സംശയം കൂടി നമുക്ക് തീർക്കാം. നമുക്ക് എല്ലാ വാതിലുകളും അടയുമ്പോൾ പിന്നെ അവസാനം എന്തെങ്കിലും ഒരു സംശയം ബാക്കിയുണ്ട്, അയിമേലൊരു പ്രതീക്ഷ കൂടുതലാണ്.
അപ്പോൾ മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലെ റുക്കിയ ഉമ്മയെ കാണാതായിട്ട് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഏറ്റവും വലിയ വേദന തന്നെയാണ് ഒരു ഉമ്മ വീട്ടിൽ നിന്നും മൂന്ന് മണിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ഒരു മാസം കഴിഞ്ഞു ആ ഒരു ദിവസം കാണാതായി. എങ്ങോട്ട് പോയി ഒരു പിടുത്തമില്ല, സി സി ടി വിയിലും കാണാനില്ല, എവിടെയും കാണാനില്ല. അപ്പോൾ ചില ചില സംശയങ്ങളൊക്കെ ഇപ്പോൾ ഇന്നലെ ഒരു മാസം കഴിഞ്ഞ ശേഷവും ഒരു തുമ്പുമില്ലാത്തതിൻ്റെ പേരിൽ പോലീസിൻ്റെ ഭാഗത്ത് അവർ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പോലും കുറച്ചും കൂടിയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒന്നും കൂടി ഒന്ന് എന്താ പറയുക, കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ലോകം മുഴുവൻ അറിയണം, കൂടുതൽ അന്വേഷണങ്ങൾ നടക്കണം, ഇത് ഉമ്മയെ പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. എനിക്കടക്കം ആഗ്രഹം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്നലെ ഞാനും പോയിട്ടുണ്ടായിരുന്നത്. പോയ ശേഷം അത് അവിടെ ഓരോ പ്രിയപ്പെട്ടവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വേണ്ടപ്പെട്ട നാട്ടിലുള്ള എല്ലാവരും പങ്കെടുത്ത വലിയൊരു പരിപാടി കേട്ടോ. നാട്ടുകാരുടെ എല്ലാവരുടെയും ആവശ്യമാണ്. പ്രത്യേകിച്ച് ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ അവിടെ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും ആവശ്യം ഉമ്മയെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് യാസിർ ഖാനോട് എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് വന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വേദിയിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ചെറിയ ചെറിയ സംശയങ്ങൾ അത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കേൾക്കുക. ഒരു നെറ്റ് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ചില ചില സംശയങ്ങളൊക്കെ ഉണ്ട്.
എങ്കിലും ഇപ്പോഴും ഉമ്മാനെ കിട്ടിയിട്ടുമില്ല. ഏ, പിന്നെ അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ ബോഡിയെങ്കിലും കിട്ടൂല, അതും ഇല്ല. അപ്പോൾ ഇതിന് സാധ്യത ഉണ്ടെന്നാണ് എൻ്റെ മനസ്സിൽ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹകരിച്ച് ഇതൊന്ന് തെളിയിച്ച് തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഈ പോയി ഇതായിട്ട് ബന്ധപ്പെട്ട ആളുണ്ടല്ലോ, ആ ആളായിട്ട് ഒന്ന് സംസാരിക്കുക.
ആ
അയാൾ കണ്ടതാണോ?
ആ ആള് ആ അത് അത് പോലീസ് പറയണത് നെറ്റിലാണ് വിളിച്ചത്.
ആരാണ് ആളെ പേര്? ആ പേര് ആരാ?
ആ അത് ആ ആള് പിന്നെ ഏ, ഗൾഫിലാണെന്നാണ് പറയുന്നത്.
അത് വ്യക്തമാക്കണം. ബന്ധപ്പെട്ട ആളാണ്.
ഈ ഭ- ഈ സ്ത്രീയുടെ ആദ്യ ഭർത്താവാണെന്നാണ് ഇവർ പോലീസ് പറഞ്ഞത്. അപ്പൊ ഒരു വൈരാഗ്യം തീർക്കാനാണ് ഇങ്ങനെ ഫോൺ ചെയ്തതെന്ന് അങ്ങനെയും പറയുന്നത്. ഫോണ് ഉമ്മാനെ കാണാൻ രണ്ടാമത്തെ ദിവസം തന്നെ വ- വന്നിട്ടുണ്ട്. അന്ന് തന്നെ അവന് പറഞ്ഞത്, നിങ്ങൾ പെട്ടെന്ന് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ ഉമ്മാനെ നിങ്ങൾക്ക് കിട്ടൂലട്ടാ, അങ്ങനെ പറഞ്ഞു, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഏ, പിന്നെ ഈ രീതിയിൽ പോകുന്ന പിന്നെ സ്നേഹിതന്മാരോടും പോലീസിനോടും ഞാൻ പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പോലീസിനോട് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവർ അത് കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്ന് വരെ ആയിട്ട് ആ രീതിയിൽ ഒന്നും കിട്ടിയിട്ടില്ല.
പോലീസതേ ശരിക്കും അന്വേഷിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുന്നുണ്ടോ?
അവർ പറഞ്ഞത് അന്വേഷിച്ചു എന്നാ. പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഇതേ ഭിക്ഷാടനക്കാരാണോ?
ഭിക്ഷാടനക്കാരല്ല അവര്. പൈസ അവരെ കയ്യിൽ പൈസ ഉണ്ട്, പക്ഷെ വാടകക്കാണ് അവർ താമസിക്കുക. ഓരോരുത്തർ സ്ഥിരമായിട്ട് നിൽക്കൂല, ഇങ്ങനെ മാറി മാറി താമസിക്കുകയാണ് അവർ ചെയ്യുന്നത്. പിന്നെ അവര് താമസിക്കുന്ന ചുറ്റുപാടിലുള്ള ഒരു ഫ്രോഡിനെ അവർ കയ്യിലെടുക്കുന്നു അങ്ങനെയും പറയുന്നു.
പിന്നെ യാസിർ പറഞ്ഞ ഈ കക്ഷി, കാരണം ഒരു ഉമ്മയും രണ്ട് പെൺമക്കളുമാണ്. ആ ഉമ്മ ഉമ്മയും ഒരു മകളും നമ്മളെ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ ക്ലീനിങ് ആയിരുന്നു. അവർ ഏകദേശം ഒരു നാലഞ്ച് മാസം എൻ്റെ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്നു. അപ്പോൾ അവരെ ഞാൻ ഈ സാധാരണ ക്വാർട്ടേഴ്സിൽ വരുന്ന ആൾക്കാരെ ആധാർ കാർഡിൻ്റെ പ്രൂഫൊക്കെ വാങ്ങിയേക്കാറുണ്ട്, ടെലിഫോൺ നമ്പറൊക്കെ വാങ്ങിയേക്കാറുണ്ട്. അവർ പോയാലും ഞാനത് നശിപ്പിക്കും. അപ്പോൾ ഞാനൊന്ന് തപ്പി നോക്കട്ടെ, മിക്കവാറും ഈ മൂന്ന് സ്ത്രീകളെ ആധാർ കാർഡിൻ്റെ കോപ്പി എൻ്റെ അടുത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പി കെ ഫൈസൽ സാഹിബിൻ്റെ വീട്ടിൽ കൂടിയപ്പോൾ ഞാൻ ഈ സംഗതി പറഞ്ഞിരുന്നു. യാസർ ഈ വിവരം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ സ്ത്രീകളെ ഞാൻ അറിയും. കാരണം ഇത്തരം, അതായത് ക്വാർട്ടേഴ്സിൽ താമസിച്ച് എൻ്റെ പനമ്പ റോഡിലെ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്നു. അവർ തമ്മിൽ തമ്മിൽ, കാരണം ഉമ്മയും രണ്ട് മക്കളും എപ്പോഴും പ്രശ്നങ്ങളാണ്. അത് തൊട്ടടുത്ത് താമസിക്കുന്ന ആ റൂമിലുള്ള അവർക്കും പിന്നെ അതിൻ്റെ അടുത്ത് എൻ്റെ ഒരു വീടുണ്ട് വാടക കൊടുത്ത്, അവിടെ നമ്മളെ തിരൂരങ്ങാടിയുള്ള ബാബക്കൊക്കെ അറിയാം. അവരെ ഉമ്മാനായിട്ടും കുറേ പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ അവരെ മകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് വരണം, ഉമ്മാൻ്റെ അടുത്ത് ഇവരെന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്, കാരണം ഉമ്മയും കുറച്ച് പ്രായമുള്ള ആളാണ്. ഞാൻ ഉടനെ വന്ന് ഉടനെ തന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് കൂട്ടർ ഇവിടുന്ന് ഇറങ്ങിക്കോളണം. അവർ മാനസിക പരിഗണന കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് നാളെ തന്നെ ഇറങ്ങണ്ട, ഒരാഴ്ച സമയം തരാം. പക്ഷെ ഒരാഴ്ചൻ്റെ മുമ്പ് അവരവിടുന്ന് മാറി. ഈ മൂന്ന് ടീമും അവിടുന്ന് മാറി. അവർ ഇപ്പോഴും ഈ ചുറ്റുവട്ടത്തെ പരിസരത്തൊക്കെ ഉണ്ടെന്നാണ് പറയാൻ കേട്ടത് കേട്ടത്. അതിൻ്റെ ശേഷം എന്നോട് ഒന്ന് രണ്ട് ആൾ പറഞ്ഞു, ഈ പറഞ്ഞ സ്ത്രീ, ഇപ്പം ഈ പിന്നെ യാസർ പറഞ്ഞല്ലോ, ഈ സ്ത്രീ ഇവരൊക്കെ തിരുവനന്തപുരത്തേരാണ്, തമിഴ്നാട്ടുകാരല്ല. പക്ഷെ ഇവരെ ഭർത്താവ്, ഒരാളെ ഭർത്താവ്, ഈ ഉമ്മയുടെ ഭർത്താവ് മരിച്ചിരുന്നാ പറഞ്ഞത് തിരുവനന്തപുരത്ത്. മകളുടെ ഭർത്താവ് തമിഴ്നാട്ടുകാരാണ്. അവനായിരുന്നു എനിക്ക് വാടകയൊക്കെ പിന്നെ ഗൂഗിൾ പേ ചെയ്ത് തന്നിരുന്നത്. മറ്റേ പറഞ്ഞ ആ സ്ത്രീ, ആ സ്ത്രീയും എനിക്ക് ക്യാഷായിട്ട് തന്നിരുന്നത്. അപ്പോൾ ആ സ്ത്രീ അവിടുന്ന് മാറിയതിന് ശേഷം ആണ് നമ്മൾ അവരെ കുറിച്ചുള്ള കഥകൾ കൂടുതൽ അറിയുന്നത്. ഏതായാലും അൽഹംദുലില്ലാ എൻ്റെ അടുത്ത് കഴിച്ചിലായി. അപ്പോൾ അവർ ഇവിടുന്ന് മാറി വേറെ ഏതൊക്കെ ക്വാർട്ടേഴ്സ് താമസിച്ചതിന് ശേഷം ഒരാളെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന് പറഞ്ഞു കേട്ടു. ആ സ്ത്രീയെ കല്യാണം കഴിച്ചുള്ളത് ഇവിടെ നമ്മുടെ അടുത്ത് തെയ്യാല ഭാഗത്തുള്ള ഒരാളാണ്. അതറിയാൻ കാരണം വെച്ചാൽ എൻ്റെ വീട്ടിൽ മരം മുറിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ യാദൃശ്യമായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ സ്ത്രീയെ കണ്ടു എന്ന് പറഞ്ഞു. കാരണം അയാൾക്ക് സ്കൂട്ടറൊക്കെ ഉണ്ട് അവരുടെ അടുത്ത്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ആ സ്ത്രീയെ കല്യാണം കഴിച്ചുള്ളത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്, അവനിപ്പോൾ ഗൾഫിലാണ്.
അവന് ഇവളിങ്ങനെ മാറി നടക്കുന്ന വെച്ചാൽ അവനെ മാറി നടക്കുകയാണ്. കാരണം ഇവന് കള്ളും കുടിച്ചിട്ട് വന്ന് കണ്ട് ശല്യം ചെയ്യും, പ്രശ്നങ്ങളുണ്ടാക്കും. പല പ്രാവശ്യം പരാതി അവൻ്റെ പേരിൽ പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇവരിങ്ങനെ അറിയാതെ താമസിക്കുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ ഏതാ പറഞ്ഞു, അന്ന് ആ സ്ത്രീ അവിടെ ഉണ്ട്. പിന്നെയാണ് ഈ സംഭവം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഞാൻ അവിടുന്ന് ഒഴിവാക്കിയത്. അപ്പോൾ യാസിർ പറഞ്ഞ മാതിരി ആ സ്ത്രീയുമായിട്ട് ചിലപ്പോൾ ഈ പറഞ്ഞ പിന്നെ ഈ ഒളിച്ചോടിയെന്ന് അറിഞ്ഞ സമയത്ത് ഇപ്പോൾ ഭർത്താവായിട്ടുള്ള ഒരാൾ ഗൾഫിലുള്ള ആൾ ചിലപ്പോൾ ഈ നെറ്റ് കാളിൽ വിളിച്ചിട്ട് പിന്നെ പറയാമായിരിക്കും, ചിലപ്പോൾ സത്യമായിരിക്കും, ചിലപ്പോൾ അല്ലായിരിക്കും. അപ്പോൾ ഈ ഡീറ്റെയിൽസ് എൻ്റെ വീട്ടിൽ ചിലപ്പോൾ തപ്പിയാൽ കിട്ടും, കിട്ടണം ഇൻഷാ അല്ലാ. അപ്പോൾ അതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും അവരുടെ നമ്പറൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഏഹ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നമുക്കതുമായിട്ട് മുന്നോട്ട് പോകാം. യാസറിന് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
അത് ആളറിയാത്ത പ്രശ്നമല്ല. ഈ കക്ഷിനെ പോലീസ് വിളിപ്പിച്ചിരുന്നു.
ഏൽപ്പിച്ചില്ലേ?
ആ വിളിപ്പിച്ച് ചോദ്യം ചെയ്തിരുന്നു.
അരിമാ വന്ന് സംസാരിക്കാം.
അല്ല, അതിനുള്ളൂ. അങ്ങനെ
അല്ല.
ഞാൻ ആ വിഷയം സൂചിപ്പിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനത് ഇടപെട്ടിരുന്നു ആ വിഷയം. അപ്പൊ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ യാസിറും സലീമാക്കെല്ലാം വിളിച്ച് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുത്തു. പക്ഷെ ഈ സ്ത്രീന്, ആ സ്ത്രീ ഇവർ പറഞ്ഞ പോലെ കല്യാണം കഴിച്ചു. അതിന് ശേഷം നമ്മുടെ തിരൂരങ്ങാടിയുള്ള ഒരാളെ കൂടെയാണ് താമസം. കല്യാണം കഴിച്ചതല്ല, കൂടെയാണ് താമസം. ആ ആളെ പോലീസ് ആദ്യം വിളിപ്പിച്ചു, വിളിപ്പിച്ച് അയാളെ ചോദ്യം ചെയ്തു. അതിനുശേഷം പിന്നെ ഈ സ്ത്രീകളെ വിളിപ്പിച്ചു. ഇപ്പോ കൊളപ്പ കൊളപ്പുറത്ത് കഴിഞ്ഞ് തലവെട്ടി, തലവെട്ടിയിലാണ് താമസം. അവിടെ പോയി പോലീസ് പോയി ഇവരെ വിളിപ്പിച്ചു. ചോദ്യം ചെയ്തതിന് ശേഷമാണ് പറഞ്ഞത് അവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാ പറഞ്ഞത്. രണ്ട് പ്രാവശ്യം വിളിപ്പിച്ചിരിക്കണമെന്നാണ് അഡീഷണൽ എസ് ഐ പറഞ്ഞത്. ആ വിഷയം അത്രേ ഉള്ളൂ. അത് സ്വാഭാവികമായിട്ടും ഒരു വൈരാഗ്യം തീർത്തതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അവിടെ പോയാണ് പരിശോധിക്കേണ്ടത്. പോലീസല്ല, പാരലായിട്ട് പോകേണ്ടി വരും. പാരലായിട്ട് പോയാൽ തന്നെ ഇനി എത്രത്തോളം സാധ്യതയുണ്ടെന്നല്ല, എന്തായാലും ആ ഒരു സംശയം കൂടി നമുക്ക് തീർക്കാം. നമുക്ക് എല്ലാ വാതിലുകളും അടയുമ്പോൾ പിന്നെ അവസാനം എന്തെങ്കിലും ഒരു സംശയം ബാക്കിയുണ്ട്, അതിന്മേലൊരു പ്രതീക്ഷ കൂടുതലാണ്. അത്രേ ഈ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കണുള്ളൂ. ഈ വിഷയം ഒറ്റ കാര്യം. അപ്പോൾ ഈ വിഷയം തുടങ്ങിയ സമയത്ത് തന്നെ നമ്മൾ ഈ പ്രദേശത്തുള്ള മുഴുവൻ സി സി ക്യാമറയും പരിശോധിച്ചു. ഇവരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അൻപത് മീറ്റർ താഴെ, അൻപത് മീറ്ററിനുള്ളിലായിട്ട് മുകൾ ഭാഗത്തും ക്യാമറ ഉണ്ട്. ആ ക്യാമറന്റെ പരിസരത്ത് എവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, ഒരു ക്യാമറയിലും വന്നിട്ടില്ല. പിന്നെ ഒരു സാധ്യത പറഞ്ഞാൽ വീടിന്റെ പുറകുവശത്താണ്. പുറകുവശത്തേക്ക് വന്നാൽ ഒരുപാട് പറമ്പുകൾ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പും കാടും പൊന്തിയൊക്കെ ഉണ്ട്. ട്രോമാ കെയർ മുതൽക്ക് സകലമാന ആളുകളും ആ ഭാഗം മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും കിട്ടിയില്ല. ശേഷം പോലീസ് ഡോഗ് വന്നു. പോലീസ് ഡോഗ് വന്ന് പരിശോധിച്ചപ്പോൾ വീടിന്റെ പുറകു വശത്തേക്ക് ഇറങ്ങിയിട്ട് വീടിന്റെ പുറകു വശത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ഏകദേശം ഹോണസ്റ്റ് ബേക്കറിന്റെ പുറകു വശത്ത് വന്നിട്ട് പോലീസ് ഡോഗ് അവിടെ നിന്നു. ഇത് സ്വാഭാവികമായിട്ടും സമയം വൈകിയതുകൊണ്ടും മഴ പെയ്തുകൊണ്ടൊക്കെ പോലീസ് ഡോഗ് വേറെ ആരുടെയെങ്കിലും സ്മെല്ല് തിരയാൻ പോയ ആളുകളുടെ സ്മെല്ല് പിടിച്ചു പോയതാവാം എന്ന ധാരണയിൽ പിന്നെ ഒരു പ്രൈവറ്റ് ഡോഗ് കുളപ്പുറത്തുനിന്ന് വന്നു. ഇതും സമാനമായ രീതിയിൽ അതേ സ്ഥലത്ത് വന്ന് അവിടെ നിന്നു, അതേ സ്ഥലത്ത് വന്ന് നിന്നു. ഇത് പോയ അതേ റൂട്ടിൽ പോലീസ്. അങ്ങനെയെങ്കിൽ വീടിന്റെ പുറകിലൂടെ പോയെങ്കിൽ അവിടെ നിന്നുള്ള എക്സിറ്റ് മുഴുവൻ ക്യാമറ, ഹോസ്പിറ്റൽ, ദന്താശുപത്രിത്ത്, ഇപ്പുറത്ത് I T park, പിന്നെ ട്രെൻഡ്, ഇങ്ങനെയുള്ള മുഴുവൻ ക്യാമറയും പരിശോധിച്ചു. മണിക്കൂർ കണക്കിന് ഇരുന്ന് സ്പീഡാക്കാതെ വളരെ സ്ലോ തന്നെ പരിശോധിച്ചു. ഞാൻ അടക്കണ്ട പരിശോധിച്ച കൂട്ടത്തിൽ എവിടെയും ഒന്നുമില്ല. പിന്നെ പറയപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോയി പരിശോധിച്ചു. പിന്നെ എവിടെ പോയി എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ഏക ചോദ്യം. ഇത് പോലീസ് നന്നായി സഹകരിച്ചു എന്ന് പറയുമ്പോൾ അതിനോട് യോജിക്കാൻ ചെറിയ പ്രയാസമുണ്ട്. എന്താ കാരണം വെച്ചാൽ ആദ്യത്തെ ദിവസം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നു. രണ്ടാമത്തെ ദിവസമായപ്പോൾ പിന്നെ സി ഐ എ വരുന്നത്, മൂന്നാം ദിവസം എസ് ഐ, ഇന്നൊരു കോൺസ്റ്റബിൾ അല്ലെങ്കിൽ അഡീഷണൽ എസ് ഐന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നത്. ഒരു പോലീസ് നന്നായി അന്വേഷിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ കേരള പോലീസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഒരു ഹെൽമെറ്റ് ഇടാതെ ഈ റൂട്ടിലാണ്ട് പോയാൽ നമ്മൾ വീട്ടിൽ എത്തുന്നതിന് മുമ്പ് നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ കാത്തിരിക്കുന്നുണ്ടാവും. കേരള പോലീസ് വേണമെന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിലും നല്ല രൂപത്തിലും നമ്മളൊക്കെ സാറ്റിസ്ഫൈ ആക്കാൻ പറ്റിയ രൂപത്തിൽ തന്നെ പോലീസിനെ അന്വേഷിക്കാൻ പറ്റും. നമുക്കിനി ചെയ്യാനുള്ളത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഊർജിതമായ അന്വേഷണം വേണം. നമ്മുടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണം എന്നുള്ളത് നമ്മുടെ ഈ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ആവശ്യപ്പെടണം എന്ന് എനിക്ക് പറയുള്ളത്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള മന്ദഗതിയിലാണ് പോകുന്നത് എന്നുള്ളത് ഇത് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുക റുഖിയാത്താന്റെ മകന് യാസർ തന്നെ പറഞ്ഞ് പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നറിയില്ല, ഡി ജി പിയുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അവസാനം ഞാൻ തൊട്ടടുത്ത ദിവസം എം എൽ എനെ വിളിച്ചു. എം എൽ എ പറഞ്ഞു ഡി ജി പിയുമായി ഇതേ വിഷയത്തിന് മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തി. ഡി ജി പി പറഞ്ഞത് ഒന്നിക്കൽ കയ്യിൽ മൊബൈൽ ഫോൺ വേണം, അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് നെറ്റ്വർക്ക് നോക്കിയിട്ട് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാമറയിൽ ആളെ കാണണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് രണ്ടുമില്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പിടിക്കാൻ കിട്ടൂലേ എന്നുള്ളൊരു സംശയമാണ്. നമ്മുടെ മുന്നിൽ ഒരു ഒരു അവ്യക്തത ഉണ്ടല്ലോ. ഈ രണ്ട് ഭാഗത്ത് റോട്ടിലേക്ക് ആള് പോയിട്ടില്ല, അതിനകത്തും ആളില്ല. എങ്കിൽ കിട്ടുന്നത് വരെ അന്വേഷണം നടത്തി ക്രൈംബ്രാഞ്ചോ സി ബി ഐയോ അന്വേഷിക്കാൻ വേണ്ടി വരണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായമായിട്ട് എനിക്ക് രേഖപ്പെടുത്താനുള്ളത്. ആ ഉമ്മയെ കിട്ടുന്നവരെ.